ഹായ്,
ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ വീടാൻ വീഡിയോ ഇടാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ലായിരുന്നു.
അതെ, ഒരവസ്ഥയിലല്ലായിരുന്നു ഞങ്ങള്.
അതെ, നമ്മളെ കൂട്ടുകാരനും നമ്മളെ വീടിൻ്റെ അടുത്തും കൂടിയായിരുന്നു.
അതെ അതെ
അപ്പം ഇന്ന് നമ്മളെ വിട്ട് പോയി. അപ്പം അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു,
അതെ. അപ്പം അതിൻ്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ അങ്ങനെ കഴിയുന്നുണ്ടായിരുന്നില്ല.
തോന്നുന്നുണ്ടായില്ല.
അതെ
അപ്പം ഞങ്ങളിന്നിവിടെ തുടങ്ങുകയാണ്.
അതെ.
അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം, എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം.
അപ്പോൾ ഇതുവരെ ഞങ്ങളെ അതെ അതെ
ഇതുവരെ ചെയ്ത സപ്പോർട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ടാവണം.
അതെ
അപ്പം ഇന്ന് ഞങ്ങൾ കടൽ കാണാൻ പോവുകയാണ്.
അതെ, കടൽ കാണാൻ പോവുകയാണ്.
അതായത് നമ്മളെ വയനാട്ടിൽ കടൽ വന്നിട്ടുണ്ട്, അപ്പോൾ കാണാൻ പോവുകയാണ്.
അതെ അതെ,
അതിൻ്റെ ത്രില്ലിലാണ് കുഞ്ഞോളൊക്കെ, ഞാനും.
യാ.
അപ്പോൾ ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ്.
അപ്പോൾ വയനാട്ടിൽ കടലില്ലയോ കടലില്ലയോ എന്നുള്ളൊരു സങ്കടം ഇതാ ഇപ്പം തീരും.
അതെ, ഇന്ന് തീരും.
അതെ
അപ്പോൾ എന്തായാലും കടൽ കാണാൻ പോവുകയാണ്.
അതെ.
അപ്പം ഇനി നമുക്ക് പോയാലോ,
ഉം. അപ്പം ഇനി എന്തായാലും അവിടെ പോയിട്ട്
ബാക്കിയൊക്കെ ഇനി അവിടെ വെച്ച് കാണാം. അപ്പോൾ അതാ ഞങ്ങളിവിടെ കൽപ്പറ്റ കടലിലേക്ക് കയറാൻ പോവുകയാണ്. അതിന്റെ എൻട്രൻസിലാണ് ഉള്ളത് ഇപ്പോ.
അതെ, ഇനി ടിക്കറ്റ് ഒക്കെ എടുക്കണം.
അതെ, ടിക്കറ്റ് എടുക്കണം. കുഞ്ഞോള് അതിന്റെ ഒരു ത്രില്ലിലാണ്. ഇതാ സംഭവം, അതിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്, ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ കുഞ്ഞോള് പിടിക്കും. പാട്ടുള്ളതുകൊണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
അതെ
അപ്പൊ ഞാൻ ഇനി കുഞ്ഞോള് പിടിക്കും, ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാ നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. എന്തായാലും നമുക്ക് അതിനുള്ളിലേക്ക് കയറി നോക്കാം.
അതെ
അപ്പൊ ദാ ഞങ്ങൾ അതിന്റെ എൻട്രൻസിലാണുള്ളത്. ഇനി കയറണം. ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്, ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. നൂറ് രൂപയാട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. അപ്പൊ ഇനി കയറാൻ പോണ അതിന്റെ എൻട്രൻസിൽ തന്നെ ഇതാ നല്ല രസമായി ചെയ്തത്. AQUA TUNNEL EXPO. അപ്പൊ ഇനി നമുക്ക് കയറാൻ പോവാം. കുഞ്ഞോൾ എന്നെ കൂട്ടാണ്ട് പോകണ്ട കേട്ടാ. നിങ്ങളെ കുഞ്ഞോൾ ടിക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അപ്പൊ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കേറിയിട്ടുണ്ട്. ഇനി അതിന്റെ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് കാണാം. കുഞ്ഞോളെ,
അതെ.
കുഞ്ഞോളെ എന്നെ കൂട്ടാണ്ട് പോവാണോ?
അല്ല,
എന്തായാലും അവിടെ തന്നെയാണ് തുടക്കം.
എന്താണ് കുഞ്ഞോള് നല്ല വിശദമായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞു തരും കേട്ടോ അതിനെ കുറിച്ച്.
ഇതിന്റെ ഉള്ളിൽ നിന്ന് കുമിളകൾ വരുന്നുണ്ട് വാവേട്ടാ, ഛെ, കുമിളകൾ വരുന്നുണ്ട്.
കുമിളകള്.
ഇതാണ് വെള്ളത്തിന്റെ ഉള്ളിലുള്ള കൊട്ടാരം.
അതെ. അപ്പൊ ഞങ്ങൾ കേറാൻ പോവാണ്. ദാ ഇതിലൂടെയാണ് പോവാനുള്ളത്, ഇതിലൂടെയാണ് കേറേണ്ടത്.
ഇതിന്റെ കവാടം.
അതാണ് അതിന്റെ കവാടം. ഇനി നമ്മള് കടലിലേക്ക് കേറുക കേട്ടോ.
അതെ, ഞങ്ങൾ കടലിലേക്ക് കേറുകയാണേ.
കുഞ്ഞോളെ കേറിക്കോ കേറിക്കോ കേറിക്കോ.
നോക്കുവാ, വെള്ളം
എങ്ങനെയുണ്ട് കുഞ്ഞോളെ?
സൂപ്പറായിട്ട്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ കടൽ.
അതാണ് ഞങ്ങൾ പറഞ്ഞ കടല്. അപ്പോ അടിപൊളിയാണ്. ഇവിടുന്ന് അവിടെ കാണാനുണ്ട് ഒരുപാട്. ഇങ്ങനെ
നല്ല രസല്ലേ കാണാൻ?
ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട് നാളുകൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കോഴിക്കോട് നാളുകൾ.
യൂട്യൂബേഴ്സാണ് ഇവരൊക്കെ.
ആരാ?
പിന്നെ
ഏതാ ഇതെന്താ പേരെന്താ?
ഒരു malanadan family.
അടിപൊളി.
കൊള്ളാം.
ആ.
ഇവരെ എനിക്കറിയാം. എന്റെ ആ.